ഈ കേസിനകത്തെ കുറ്റവാളികളായ മുഴുവൻ ആളുകൾക്കും തൂക്കുകയർ ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച കോടാനുകോടി മലയാളികളുടെ പ്രതിനിധിയായിട്ട് കൂടിയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. കാരണം ടി പി ചന്ദ്രശേഖരനെ നിഷ്ഠൂരമായി കൊന്നവന്മാർ ജീവിക്കാൻ പാടില്ല എന്നുള്ളത് മലയാളിയുടെ ഒരു പൊതുവായ ബോധമാണ്, പൊതുവായ ആവശ്യമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആരാ കൊടിസുനി? സി പി എമ്മിന് വേണ്ടി നിരന്തരമായി കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. അത് പോകട്ടെ, കൊടിസുനി എവിടെ നിന്നാണ് ശ്രീമതി നിഷ അറസ്റ്റ് ചെയ്യുന്നത്? സി പി എമ്മിന്റെ ഏറ്റവും വലിയ പാർട്ടി കോട്ടയായ മൊടക്കോഴി മലയിൽ നിന്നാണ് ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത്.
അമ്മടെ പുളുസോ.
ഈ ഹസ്കറിന് പാർട്ടിയുടെ അനുവാദമില്ലാതെ നാളെ എന്നെ കൂട്ടിക്കൊണ്ടൊന്ന് മുടക്കോഴി മലയിൽ പോകാൻ കഴിയുമോ? കഴിയില്ല. സി പി എമ്മുമായി നേരിട്ട് ബന്ധമുള്ള ആളുകൾക്കല്ലാതെ ഒരാൾക്കും മുടക്കോഴി മലയിൽ ഇന്നും പോകുവാൻ കഴിയാത്തപ്പോ അന്നത്തെ കാലത്ത് ആ ആ പ്രദേശത്തു നിന്ന്, പാർട്ടി ഗ്രാമത്തിൽ നിന്ന് കൊടിസുനിയെ പിടിച്ചിട്ട് ഈ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ?
സാർ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്. ഞാൻ വിശ്വസിച്ചു.
കൊടിസുനി എങ്ങനെയാണ് മുടക്കോഴി മലയിൽ വന്നത്? മറുപടി പറയട്ടെ. രണ്ട്, ഇനിയും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാണെന്ന് ശാസ്ത്രീയമായ തെളിവുകളുള്ള കൊടിസുനി, അയാൾക്ക് എങ്ങനെയാണ് ഇത്രയേറെ പരോളുകൾ കിട്ടുന്നത് നിഷ?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
പരോൾ കാലയളവിലും ജയിലിലും കിടന്നുകൊണ്ട് പതിമൂന്ന് ക്രിമിനൽ ഒഫൻസുകളിൽ എങ്ങനെയാണ് അയാൾക്ക് പ്രതിയാകാൻ കഴിയുക? അയാൾക്ക് എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ ജയിലിനകത്ത് ഉപയോഗിക്കുവാൻ കഴിയുന്നത്? അയാൾക്ക് എങ്ങനെയാണ് ജയിലിനകത്ത് കിടന്നുകൊണ്ട് പുറത്തുള്ള സ്വർണ്ണ വ്യാപാരികളെ വിരട്ടുവാൻ കഴിയുന്നത്?
ഇവനെ പിടിച്ചകത്തിടാൻ പറ്റുമോ സക്കീർ ബാക്കി?
അകത്തെ കേസിനകത്തെ പ്രതിയായിരുന്ന ഷാഫി, ഷാഫിയുടെ കല്യാണം നടത്തി കൊടുത്ത ആരാ നിഷ? ഇപ്പോഴത്തെ കേരളത്തിന്റെ ബഹുമാനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അല്ലേ ഷാഫി എന്ന് പറയുന്ന കൊടും കുറ്റവാളിക്ക് കല്യാണം നടത്തി കൊടുക്കുവാനായിട്ട് ഒത്താശ ചെയ്തത്?
നീ
അത് കല്യാണം എന്ന് പറയുന്ന ഏതോ അറേഞ്ച്ഡ് മാരേജ് ആണോ? അല്ല, മറ്റൊരാളുടെ ഭാര്യയായ ആളെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കല്യാണത്തിന് വേണ്ടിയിട്ട്. ആരാ ചെയ്തത്? സി പി എം അല്ലേ? പിന്നെ ഇവിടെ ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾ പറയുന്നത് ആലങ്കാരികമായി പല പ്രയോഗങ്ങളും പ്രസംഗത്തിൽ നടക്കും. ശ്രീ ഹസ്കറെ, ആ കൊലയാളി കൃഷ്ണൻ ആലങ്കാരികമായി ഉദ്ധരിച്ചത് ആശാന്റെ കവിതയല്ല, വള്ളത്തോളിന്റെ കവിതയല്ല. അയാൾ പറഞ്ഞത് തെങ്ങിൻ പൂക്കുല ചിതറുന്നത് പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കും. അതിനകത്ത് എവിടെയാണ് മിസ്റ്റർ ഹസ്കർ അലങ്കാരമുള്ളത്?
ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇതൊക്കെ അലങ്കാരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നാണമില്ലായ്മയാണ് നിങ്ങളുടെ അലങ്കാരമെന്ന് ഞാൻ പറയും. നിങ്ങൾക്കിത് പറയാൻ നാണമില്ല ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
കൊടിസുനി എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ് അവൻ പറഞ്ഞിരിക്കുക, അമ്മയ്ക്ക് പ്രായമായി. ഈ ടി പി ചന്ദ്രശേഖരന് പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു നിഷ. ആ അമ്മ എന്താ പറഞ്ഞത്? ഓന്റെ അറിവില്ലാതെ എന്റെ മകൻ കൊല്ലപ്പെടില്ല.
എന്നെ കഷ്ടല്ലേ?
എന്റെ മകന് ഈ കൊടിസുനി എന്ന് പറയുന്നവൻ അറിയില്ല, കൊടിസുനിക്ക് എന്റെ മകനെ അറിയില്ല, ഓന്റെ അറിവില്ലാതെ എന്റെ മകൻ കൊല്ലപ്പെടില്ല. ആരാണ് നിഷ ആ ഓൻ? ആ അമ്മ പറഞ്ഞ, ടി പിയുടെ അമ്മ പറഞ്ഞ ആ ഓൻ ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
പഠിച്ച് ജോലി ചെയ്യണം, പഠിച്ച് ജോലി ചെയ്യണമെന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. അവൻ എന്താ പഠിക്കാനുള്ളത്? ആളുകളെ കൊല്ലുന്നതാണോ അവന് പഠിക്കാനായിട്ടുള്ളത്? അവൻ പഠിച്ച പണി ഇനി കേരളത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
സോ ടി പിയുടെ
കൊലപാതകം കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ കെ കെ രമയെ പോലുള്ള ഒരാൾക്ക് നിയമസഭയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് ആ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇടതുപക്ഷ മനസ്സ് മാറ്റമുണ്ടാക്കുന്ന തരത്തിൽ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
എം വി ആർ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. അതുപോലെ സർ കെ ആർ ഗൗരിയമ്മ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. ഇവരെ ആരെയും ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ സിദ്ധാന്തം സി പി എം ഒരു കാലഘട്ടത്തിലും എടുത്തിട്ടില്ല.
അതാ നിന്റെ വിഷമം.
പാർട്ടി വിട്ടു പോകുന്നവരെ അങ്ങനെ ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്തതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ ആശയത്തെ തകർത്തു കളയാമെന്ന വ്യാമോഹമൊന്നും സി പി എമ്മിന് ഒരു കാലത്തും ഉണ്ടായിട്ടില്ലെന്നേ. അങ്ങനെ കാണുന്ന പാർട്ടിയുമല്ല സി പി എം.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
അങ്ങനെ പാർട്ടി വിട്ടുപോയ ആളുകളെയോ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ ആളുകളെയോ ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ട് ഒരു രാഷ്ട്രീയ സിദ്ധാന്തവും അവതരിപ്പിക്കാനാവില്ലെന്ന് ഉറച്ച ബോധ്യമുള്ളവരാണ് സി പി എം.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
ആ രക്തസാക്ഷിത്വത്തിന്റെ വേദനയും അവരുടെ കണ്ണീരും ആ കുടുംബത്തിന്റെ ത്യാഗവും ഒക്കെ തന്നെ അടുത്തറിഞ്ഞവരെന്ന നിലയിൽ ഞങ്ങൾക്കൊരാളെയും കൊല്ലാനാവില്ല, ഞങ്ങൾക്കൊരാളെ പോലും ഉന്മൂലനം ചെയ്യാനാവില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അതാണ് വസ്തുത. മറിച്ച് ഞങ്ങൾ ചില ഘട്ടങ്ങളിൽ പ്രതിരോധം
കൊല്ലാനാവാത്തവർ എന്തിനാണ് കൊന്നവരെ ന്യായീകരിക്കുകയും ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്തവരെന്നും നിരപരാധികളെന്നും ഒക്കെ വിശേഷിപ്പിക്കുന്നത്?
തല്ലുമ്പോ ഞങ്ങൾക്ക് പ്രതിരോധിക്കാനാവില്ല,
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അതായത് സി പി എമ്മിന് ഒരു ഒഫീഷ്യലായി വന്നിരുന്ന് ന്യായീകരിക്കാൻ പോലും കൊള്ളരുതാത്ത അത്ര വലിയ ജനരോഷമുള്ളൊരു വിഷയത്തിനകത്ത് പോലും ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾ പറയുന്ന നരേറ്റീവ് എന്താണ്? ഈ കൊലപാതകത്തിന്റെ പ്രോഡക്റ്റാണ് Shrimati K K Rama M L A ആയത് എന്നല്ലേ അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു വെച്ചത്?
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
എം എം മണി അവ കെ കെ രമയെ വൈദവ്യം വൈദവ്യത്തെ പറ്റിയിട്ട് അവരെ പരിഹസിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് ശേഷം കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയായിരിക്കുമെന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആ ചോരയുടെ ചൂടാറുന്നതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേം തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
അപ്പോ ആസ്ഥാന വിധവയാണ് ശ്രീമതി കെ കെ രമയെന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സി പി എം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കെ കെ രമയ്ക്കും ടി പി ചന്ദ്രശേഖരനും എതിരായിട്ടുള്ള അധിക്ഷേപത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ശ്രീ ഹസ്കർ എന്ന്
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ശ്രീ ഹസ്കർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, സി പി എം സഹയാത്രികൻ ഇവിടെ വന്നിരുന്നിട്ട് ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിന്റെ റിസൾട്ടാണ് കെ കെ രമയുടെ എം എൽ എ പദവി എന്നൊക്കെ പറയുന്നത്. ആ കൊലപാതകത്തെ ഇപ്പോഴും ഇവർ ന്യായീകരിക്കുന്നതിന്റെ തെളിവാണ്. ഈ കൊലപാതകത്തിൽ സി പി എമ്മിന് ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രീ ഹസ്കർ പറഞ്ഞ ഉദാഹരണം എന്താണ്? അങ്ങനെ പാർട്ടി വിട്ടുപോകുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ എം വി രാഘവനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കത്തില്ലായിരുന്നോ എന്ന് ശ്രമിച്ചില്ലേ ഏഹ്, ശ്രീ നിഷ, ശ്രീമതി നിഷ, എം വി രാഘവനെ ഒരു വട്ടമാണോ? എത്ര വട്ടമാണ് ശ്രീ എം വി രാഘവൻ പാർട്ടി വിട്ടതിന് ശേഷം കേരളത്തിന്റെ പൊതുസമൂഹത്തെ മറന്നിട്ടില്ല.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
എം വി രാഘവന് നേർക്ക് നടന്നിട്ടുള്ള എണ്ണമറ്റ വധശ്രമ കേസുകൾ എത്ര എണ്ണം ഉണ്ട്? ഇനി പോട്ടെ, കൂത്തുപറമ്പ് രക്തസാക്ഷികൾ എങ്ങനെയുണ്ടായത്? എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ ആൾക്കൂട്ടം, ഡിവൈഎഫ്ഐയുടെ അക്രമി ആൾക്കൂട്ടം എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആക്രമിക്കുവാൻ ശ്രമിക്കുമ്പോഴല്ലേ പോലീസിന് ആ ആൾക്കൂട്ടത്തിന് നേർക്ക് വെടിയുതിർക്കേണ്ടി വന്നത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
സാധാരണ നിയമസഭയ്ക്കകത്തിട്ട് നിയമസഭാ സാമാജികരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യങ്ങൾ വളരെ ചുരുക്കമാണ്. എം വി രാഘവൻ എന്ന് പറയുന്ന നിയമസഭാ സാമാജികനെ നിയമസഭയ്ക്കകത്തിട്ട് നിയമസഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചവിട്ടിക്കൂട്ടിട്ടില്ലേ സി പി എം?
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
എം വി രാഘവനോടുള്ള വൈരാഗ്യം എം വി രാഘവന്റെ കുടുംബത്തോട് തീർത്തിട്ടില്ലേ ഇവർ? പോട്ടെ, കുടുംബത്തേക്ക് വിട്ടേക്കൂ. എം വി രാഘവന്റെ അദ്ദേഹത്തോടുള്ള പ്രതികാരത്തിന്റെ ഭാഗമായി പാപ്പിനശ്ശേരിയിലെ മിണ്ടാ പ്രാണികളായ പാമ്പുകളെ ചുട്ടുകൊന്ന പാർട്ടിയല്ലേ ഇവന്മാരുടേത്?
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വരൻ?
അവിടെ ഉണ്ടായിരുന്ന കരിങ്കുരങ്ങിനെ ചുട്ടുകൊന്നവന്മാരുടെ പാർട്ടിയല്ലേ ഞങ്ങൾ ഉന്മൂലന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത്? എന്താണ് പാപ്പിനശ്ശേരിയിലെ കരിങ്കുരങ്ങും സി പി എമ്മും തമ്മിൽ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമുണ്ടോ? സി പി എമ്മിലെ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വെല്ലുവിളിയായിരുന്നോ?
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
പിണറായി വിജയനോ പി ജയരാജനോ എം വി ജയരാജനോ അതുപോലുള്ള ഏതെങ്കിലും നേതാക്കന്മാർക്ക് വെല്ലുവിളി ആയതുകൊണ്ടാണോ ആ പാപ്പിനശ്ശേരിയിലെ കരിങ്കുരങ്ങുകളെ ഇവർ ചുട്ടുകൊന്നത്? പാപ്പിനശ്ശേരിയിലെ മിണ്ടാ പ്രാണികളെ പാമ്പുകൾ ഇവർക്ക് അതിനേക്കാൾ വിഷമുള്ളത് കൊണ്ടാണോ ചുട്ടുകൊന്നത്?
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക.
എം വി രാഘവനോടുള്ള വൈരാഗ്യം, എം വി രാഘവനോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ മിണ്ടാ പ്രാണികളെ വരെ ചുട്ടുകൊന്നിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ട് ഉന്മൂലന രാഷ്ട്രീയം ഞങ്ങളുടെ വിഷയമല്ലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അൽഷിമേഴ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് പാർട്ടി പറഞ്ഞാൽ നിങ്ങൾ അന്ധമായി ന്യായീകരിക്കേണ്ടി വരുന്ന അന്തം കമ്മികളായിരിക്കും നിങ്ങൾ. ഈ കേരളത്തിന്റെ പൊതുസമൂഹം മൂന്നര കോടി മലയാളികളെല്ലാം നിങ്ങളെപ്പോലെ അന്തം കമ്മികളാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ കേസിനകത്തേക്ക് വരൂ. ഈ കേസിനകത്ത് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന്റെ കാരണം എന്താ? എന്താണ് കൊടിസുനിയും ടി പി ചന്ദ്രശേഖരനും തമ്മിലുള്ള ലിങ്ക്? ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടാനുള്ള ഒരേ ഒരു കാരണം പിണറായി വിജയന്റെ മുഖം വികൃതമായിരിക്കുന്നു എന്ന് ഒഞ്ചിയം ജംഗ്ഷനിൽ നിന്ന്, ഒഞ്ചിയം ടൗൺഷിപ്പിൽ നിന്നിട്ട് പ്രസംഗിച്ചു എന്നതിന്റെ പേരിലല്ലേ?
ഇവൻ തന്നെയാ പ്രശ്നം. ഇരിക്കുന്നവ മുടിയും.
അൻപത്തിയൊന്ന് വെട്ട് മുഖത്ത് മാത്രം വെട്ടുകയാണ്. ടി പി ചന്ദ്രശേഖരന്റെ അമ്മ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്ന ആ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആ സാധു അമ്മ, അവർക്ക് ടി പി ചന്ദ്രശേഖരന്റെ നെറ്റിത്തടത്തിൽ അവസാനമായി ഒരു ഉമ്മ കൊടുക്കാനുള്ള സാഹചര്യമെങ്കിലും നിങ്ങൾ ആ മുഖത്തോട് ആ കാരുണ്യമെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
ടി പി എ വെട്ടുമ്പോ സി പി എമ്മിനകത്ത് പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തുന്ന മുഴുവൻ ആശയങ്ങളെയും വെട്ടാൻ വേണ്ടിയിട്ടാണ് ടി പിയുടെ മുഖത്ത് വെട്ടിയത്. അതിനകത്ത് പിണറായി വിജയൻ വിജയിച്ചു.
കഷ്ടം.
അതുകൊണ്ടാണല്ലോ ഇന്ന് അയാളുടെ മകൾ ഒരു സീരിയസ് ഒരു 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 കുറ്റാന്വേഷണ ഏജൻസി ഫ്രോഡാണ്, സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്നു എന്ന ഒരു കുറ്റാന്വേഷണ ഏജൻസി കണ്ടെത്തിയ ഒരു കേസിനകത്ത് പിണറായി വിജയനല്ല, പിണറായി വിജയന്റെ മകളെ പോലും ന്യായീകരിക്കുവാൻ ആ പാർട്ടിയുടെ സെക്രട്ടറിക്ക് ഇറങ്ങേണ്ടി വരുന്ന ഗതികേട് എന്തുകൊണ്ടാണ്?
എന്തായാലും അത് നമ്മുടെ വിഷയമല്ല, രാഹുൽ.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരിക്കും.
എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സൂര്യനാണെന്ന് ഏതെങ്കിലും കാലത്ത് ഒരു പാർട്ടി സെക്രട്ടറി, ആ പാർലമെന്ററി പാർട്ടി ലീഡർ അദ്ദേഹം സൂര്യനാണ്, അടുത്തേക്ക് ചിലർ കത്തിച്ചാമ്പലാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എം വി ഗോവിന്ദന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്? ടി പി ചന്ദ്രശേഖരനെ കൊന്നതിലൂടെ സി പി എം എന്ന് പറയുന്ന പാർട്ടി വിജയനെതിരായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ആ പാർട്ടി കൈകാര്യം ചെയ്യുക എന്ന് പറയുന്ന കൊടുക്കുന്ന മെസ്സേജിലൂടെയാണ് ഈ പറയുന്ന എല്ലാ ന്യായീകരണങ്ങളും.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.